ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Malappuram ജില്ലയിലെ Switzerland എന്ന് അറിയപ്പെടുന്ന ഒരു സ്ഥലത്താട്ടുള്ളത്. അതായത് Malappuram ജില്ലയുടെ ഒരു ചാലിയാറിൻ്റെ തീരത്തുള്ള ലൊക്കേഷനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ എടവണ്ണപ്പാറ, Malappuram ജില്ലയിലെ എടവണ്ണപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തിനോട് അടുത്തുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ ചാലിയാർ നമ്മളെ തൊട്ട് പിന്നിലുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് കാണാൻ നല്ലൊരു പുൽമേട് കേട്ടോ. പുൽമേട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതാ ഒരുപാട് ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ആദ്യം ഒന്ന് ഇവിടെ ഇറങ്ങിയിട്ട് കുറച്ച് കണ്ടിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ ബോട്ട് സർവീസ് ഒക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മളെ വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ അപ്പുറത്തെത്തിയിട്ടുള്ള ചാലിയാറിൻ്റെ ആ അങ്ങേ സൈഡിലെത്തിയിട്ടുള്ള കുറച്ച് കാഴ്ചകളും കൂടി നമുക്ക് കാണാനുണ്ട്. അപ്പം നമ്മൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വളരെ മനോഹരമായിട്ടുള്ള ചാലിയാറിൻ്റെ ഒരു ദൃശ്യമായിട്ട് അപ്പം നമ്മളതിൽ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. ഈ ചാലിയാറിൻ്റെ അപ്പുറ സൈഡിൽ, ആ സൈഡിലാണ് നല്ല പച്ച പുല്ല് വിരിച്ചിട്ടുള്ളത് കാണാൻ. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളൊരു ഈവനിങ് ടൈമിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ബോട്ട് സർവീസ് ഒക്കെ നടത്തുന്നുണ്ട് ഇവിടെ. അത് മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇത് നമ്മുടെ Malappuram ജില്ലയിലാണുള്ളത്. അപ്പം അത്രയും അടിപൊളിയുള്ളതായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. അതിന് മുകളിലേക്ക് നമുക്ക് മലകളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് Malappuram ജില്ലയിലെ Switzerland എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇപ്പം നമ്മൾ നിൽക്കുന്നത് Malappuram ജില്ലയിലാട്ടോ. നമ്മുടെ തൊട്ട് പിറകിലുള്ള ചാലിയാറിന്റെ അപ്പുറ സൈഡ് അത് കോഴിക്കോട് ജില്ലയാണ്. അപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ ഇപ്പൊ Malappuram ജില്ലയായിട്ടുള്ളത്. അപ്പുറത്ത് ചാലിയാറിന്റെ അപ്പുറത്തേക്ക് അത് കോഴിക്കോട് ജില്ലയാണ്. അപ്പൊ ഇനി നമുക്ക് പോകാനുള്ളത് കോഴിക്കോട് ജില്ലയിലേക്കാണ്. നമ്മൾ പാലം വഴി അപ്പുറത്തേക്ക് എത്താനുണ്ട്. അപ്പൊ അവിടെ എത്തിയിട്ടുള്ള അവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും കൂടി നമുക്ക് കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാലം കയറിയിട്ട് നമ്മൾ എന്താ പറയുക ചാലിയാറിൻ്റെ ഈ സൈഡിൽ, അതായത് കോഴിക്കോട് ജില്ലയിലേക്ക് എത്തിയിരിക്കട്ടെ. ഇവിടെ മുറിഞ്ഞമാട് എന്നാട്ടോ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് പറയുന്നത്. പിന്നെ ഇവിടുത്തെ സന്ദർശന സമയം എന്ന് പറയുന്നത് 7 മണി വരെയാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ അവിടെ Malappuram ജില്ലയായിട്ടായി പുഴയുടെ അപ്പുറത്തെ സൈഡിലായിരുന്നു നിന്നത്. അവിടെ നമ്മൾ പാലം വഴിയാണ് ഇവിടേക്ക് എത്തിയത്. ഇനി നമ്മുടെ വീഡിയോയിൽ കുറച്ച് കാഴ്ചകളും കൂടി നമുക്ക് കാണാം. എന്നിട്ടാ ജീവുള്ള മീനാട്ടോ അത് കണ്ടോ, നല്ല പിടയ്ക്കണ മീനാണ്. ഫിലോപ്പി എന്നാട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ അവർ പിടിച്ചിട്ട് വല കുടഞ്ഞ സമയത്ത് നമ്മൾ വന്ന് കണ്ടതാണ്. എന്നിട്ട് അവിടെ ചെറിയ തോണി സർവീസിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഇത് എത്രത്തോളം സേഫ്റ്റി ഉണ്ടോയെന്ന് അറിയില്ല, ഒരു പ്രൊട്ടക്ഷനൊന്നും ഇല്ലാതെയാണ് നടക്കുന്നത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ കുഞ്ഞു കുട്ടികളൊക്കെ കയറിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മൾ ഈ തീരത്തിൻ്റെ അടുത്തായിട്ട് ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കുള്ള കുറച്ച് ഐസ്ക്രീമുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്നാക്സുകളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കിട്ട് സന്തോഷമാവുള്ളൂ അല്ലേ. അപ്പം നമ്മളത് വാങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കേട്ടോ നമ്മൾ നേരത്തെ വല വീശിയ ഏട്ടൻ ഇതാ തോണി എടുത്തിട്ട് അവിടെ അപ്പുറത്ത് ചൂണ്ട ഇട്ടേക്കണെന്ന് പറഞ്ഞു. അപ്പോൾ അവരത് എടുക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. അപ്പോൾ ബോട്ടിൽ കയറിയിട്ട് തോണിയിലേക്ക് മാറിയിട്ട് അയച്ചിട്ട് അവർ പോവുകയാണ്. ഇതാ അവർ പോണ പോക്കാട്ടെ കാണുന്നത്. അപ്പോൾ അവർ ചൂണ്ട ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ചൂണ്ടയിൽ കിട്ടിയിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. അവർ മീനൊക്കെ ആയിട്ട് വരും.
അപ്പോൾ നമുക്ക് ആ ഏട്ടൻ ഇങ്ങനെ തുഴഞ്ഞ് അപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ ചൂണ്ടയും വലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് രസമായിട്ടാണ്, നമ്മൾ സ്ഥലം കാണുന്നേക്കാളും കൂടുതലായിട്ട് ഫിഷിങ് കാണാനാണ് കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടി ഇഷ്ടം. അപ്പോൾ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ആ പുൽമേട്ടിലേക്ക് പോകണം. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് കുറേ മഴ സമയത്ത് നല്ല ഒലിച്ചു വന്ന കുറേ മരങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ സൈഡിലേക്ക് ഇങ്ങനെ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല പ്രളയ സമയത്ത് വെള്ളം വരുന്ന സമയത്ത് ഒരുപാട് മരങ്ങളൊക്കെ ഒലിച്ചു വരും. അപ്പോൾ അതൊക്കെ ഇവിടെ സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതാ ഈ സൈഡിലൊക്കെ കാണുന്ന മരങ്ങളൊക്കെ അങ്ങനെ വെള്ളത്തിലൂടെ ഒലിച്ചു വന്നതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് നടന്ന് ഇവിടെയൊക്കെ ചുറ്റി കണ്ടു കേട്ടോ. അപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ഭയങ്കര കളിയിലാണ് അവിടെ. അപ്പോൾ നമ്മളിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇരുന്നേക്കാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 7 മണീൻ്റെ ഒക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 7 മണി വരെ ഉള്ളൂ നമ്മളവിടുത്തെ ഒരു ഇവിടെ നിൽക്കാനുള്ളൊരു പെർമിഷൻ എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും ബൈ.